സംസ്ഥാന സ്കൂൾ കലോത്സവം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മോടൊപ്പമുള്ളത് ഒരു ഇൻഫ്ലുവൻസറും ഒപ്പം തന്നെ ഒരു മത്സരാർത്ഥിയുമായ അസിനാണ്. അസിൻ്റെ പാട്ടുകളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഗാന്ധിജിയെ കുറിച്ചായിരുന്നു അവസാനത്തെ ഒരു പാട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാടിയിട്ടുണ്ടായിരുന്നത്. എ ഗ്രേഡ് നേടിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ പാടിയിട്ടുള്ള പാട്ടിനും എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. എന്തായാലും അസിൻ്റെ പാട്ട് ആദ്യം തന്നെ കേൾക്കാം.
പൊലിവുള്ളോരിടം ബഹുത്താലം തികവിടം മിശപടി മികന്തിടും മിശിതിട സുഗന്ധിടും കിങ്കിട ജോറില് കിങ്കിട ജോറില് ലെങ്കിടും പാറില് കിലുങ്കിട കൊടിപ്പടി കിടുകിടിലൊത്തിടം കിടവിടം കനിവിടും മിശലുടെ ഇടവും ഇടമിടം കിസ്വകൾ വീശും വിഷപടി ദേശമേതു പടി പേശും പേശിവശം കൊശി ദേശമേ പിരിശം പോരിശ ലുകത്തൊളി കേളി മലപ്പുറം മലപ്പുറം പതി ബഹുത്തോളം അതിശയം അതിശയ വിസ്മയ കൊശി നശഘോഷമേ സജഗുണനാസര സുഖ സുഖവാസമേ മദദതി പിരിശര ദേശം പിരീശപ്പു മലപ്പുറമേ ആ പിരീശപ്പു മലപ്പുറമേ.
അപ്പം മലപ്പുറത്തെ കുറിച്ചുള്ളൊരു പാട്ടാണ് എന്നുള്ളത് നമുക്ക് അവസാന രണ്ട് വരിയിൽ നിന്ന് മനസ്സിലായി. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അസിനോട് ചോദിക്കാം.
ഈ ഒരു പാട്ട് മലപ്പുറം പോരിശ എന്നൊരു ടോപ്പിക്കിലാണ് എഴുതിയിരിക്കുന്നത്. മലപ്പുറത്തെ കുറിച്ചിട്ടുള്ള പാട്ടാണ്. ഈ പാട്ടിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത് ഹംസ നാരോക്കാവ് സാറാണ്. പിന്നെ മ്യൂസിക് ഹനീഫ മുടിക്കോട് സാറാണ്.
ഒപ്പം തന്നെ കഴിഞ്ഞ തവണ ഗാന്ധിജിയെ കുറിച്ചുള്ളൊരു പാട്ട് അത് വലിയ രീതിയിൽ വൈറലാകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ അതിനുശേഷവും ഒരുപാട് പരിപാടികളിൽ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നു. ഒപ്പം ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ? ഈ പരിപാടിക്കൊക്കെ വരാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ അല്ലേ? അപ്പോൾ അത്തരത്തിൽ അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു രണ്ട് വരി.
മഹമദിയോർ നാമേ നേത തീശെന്തേ ശുന്ദേ താജ മഷഹൂറാ പോരുളേശും ഭീഷും കസൂറ മഹാത്മാ ബഹുസ്വര ദഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയവർ കദമദിശ ബലദപ്പോൾ ബടിവൊത്ത ഉദിപ്പത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധി കയും ഗാന്ധി.
ഒപ്പം സഹ ഗായകരോട് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
അങ്ങനെയൊന്നും ചോദിക്കല്ലേ, അതുകൊണ്ടാ എന്താ പറയാ.
അതായത് നല്ല രീതിയിലുള്ള പാട്ടുകളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഇപ്പോൾ നേരത്തെ ആ മാഷിൻ്റെ ഒരു പ്രസംഗത്തിൽ ജഡ്ജസ് പറയുണ്ടായി എല്ലാം സിനിമാ പാട്ടുകളിലേക്ക് ലയിക്കുന്ന രീതിയിലേക്ക് മാപ്പിളപ്പാട്ട് പോകുന്നു എന്നുള്ളത്.
ആ അതെ,
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാകണമെന്നോ അല്ലെങ്കിൽ പഴയ മാപ്പിളപ്പാട്ടിനെ ശൈലിയിലേക്ക് വരാനുണ്ട്, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ?
ഇപ്പോന്ന് പറഞ്ഞാൽ ഈ ഫിലിമിൽ കൂടി വരുന്നത് പണ്ടത്തെ മാപ്പിളപ്പാട്ടുകളാണല്ലോ. അത് എനിക്കധികം പറയാനൊന്നും അറിയില്ല.
ഓക്കെ, എന്തായാലും ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് പല വേദികളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. ഒപ്പം തന്നെ ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു. ക്യാമറാമാൻ മണ്ണിൽ സജീവനൊപ്പം തസ്ലീം പുന്നക്കാടൻ, Jaihind news, Thrissur.